കഴിഞ്ഞ സീസണുകളെ അപേക്ഷിച്ച് കുരുന്നുകൾക്ക് വളരെ പ്രയാസകരമാണ് പുതിയ സീസൺ.
കളിപ്പാട്ടമാ
മത്സരം ആരംഭിച്ച് ഒരു വാരം തികയാൻ പോകുമ്പോഴും ഇതുവരെ ഒരു കുരുന്നുകൾക്കും ഗോൾഡൻ ക്രൗൺ നേടാനായിട്ടില്ല. എന്നാൽ ഇന്നതിന് മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ആരാധകർ ആഗ്രഹിച്ച ഗോൾഡൻ ക്രൗൺ ഒരു കുരുന്നു താരം സ്വന്തമാക്കിയിരിക്കുകയാണ്.
ഇതുവരെ ആർക്കും 100 കിട്ടിയിട്ടില്ല, 99ഉം കിട്ടിയിട്ടില്ല. ഇന്ന് ആദ്യമായിട്ട് നിറമനസ്സോടെ ഞങ്ങളെല്ലാവരും കൂടെ തരികയാണ്. It's 100 out of 100.
Top singer വേദിയിൽ വർണ്ണവിസ്മയമൊരുക്കാൻ ശിവശങ്കർ എത്തുന്നു.
ഏതാണാവോ പാട്ട്?
വല്ലം പൊന്നും പൂവും.
പറഞ്ഞോളൂ. ഒരു വെള്ളം പൊന്നും പൂവും, അതിനിടയ്ക്ക് കുറെ ഉണ്ടല്ലോ. കുക്കു കുക്കു കുക്കു.
മിന്നാരം എന്ന ചിത്രത്തിലെ അടിപൊളി ഗാനമാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും. എം ജി അങ്കിൾ എന്തൊരു ഗായകനാ.
എന്ത് ഗായകൻ!
വേദിയിൽ പാട്ട് വിസ്മയമൊരുക്കാൻ ഗൗതമിക്കുട്ടി എത്തുന്നു.
മണിത്തൂവൽ പൊഴിയും പവിഴമഴ.
റിമി,
പ്രേക്ഷക മനസ്സിൽ അനുരാഗം പടർത്തുന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
റിമി, ഈ പവിഴമഴ നനഞ്ഞിട്ടുണ്ട്?
പവിഴമഴ വീണ എനിക്ക് 2 സ്റ്റിച്ച് ഇട്ടു.
രാഗവേദിയിൽ കുട്ടിക്കുറുമ്പും തമാശകളുമായി ആൻ സൈറ എത്തുന്നു.
ഇന്ത്യയിലത്തൊരു സിനിമാ നടൻ എടുത്തിട്ടില്ല.
പാട്ട് പാടാവോ ഇനിയെങ്കിലും?
റിമി ടോമി.
കല്യാണി കളവാണി എന്ന അതിമനോഹര ഗാനമാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
അതല്ല, ഞാൻ അനങ്ങാണ്ടിരുന്നോളാം. കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്.
ആൻസർകുട്ടി കാലക്ക്.
നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് വിധികർത്താക്കളുടെ ഭാഗത്തു നിന്നും താരത്തിന് ലഭിക്കുന്നത്.
സൂപ്പറായിട്ട് പാടി.
പിണങ്ങിയതാൻ പൂവോ കളർ ചെയ്തോ പോണിറ്റയിലിട്ടത്.
തുടർന്ന് രസകരമായ നിമിഷങ്ങളും വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
മോളെ, എന്നെ തന്നെ ടാർഗറ്റ് ചെയ്യാതെ ഇങ്ങോട്ടൊക്കെ.
ജീവിതത്തില് റിമി ടോമി മുട്ടുകുത്തിയ ഒരു നിമിഷം ഇത് മാത്രമാണ്.
കുട്ടിത്താരത്തിന്റെ പുതിയ പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.